ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്കായി ഗൂഗിൾ വാലറ്റ് പ്ലേ സ്റ്റോറിലേക്ക് എത്തിയതായി റിപ്പോർട്ട്. സുഹൃത്തുക്കൾക്കും മറ്റും പണം അയച്ച് നൽകാൻ ഉപയോഗിക്കുന്ന UPI അടിസ്ഥാനമായുള്ള ഗൂഗിൾ പേയിൽ നിന്നും വ്യത്യസ്തമായി കോൺടാക്ട്ലെസ് പേയ്മെന്റ് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആപ്പായിരിക്കും ഇത്. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ തുടങ്ങിയവ ഉപയോഗിച്ച് സുരക്ഷിത കോൺടാക്ട്ലെസ് പേയ്മെന്റുകളാകും അനുവദിക്കുന്നത്. നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ സംവിധാനമുള്ള ഫോണുകളിൽ മാത്രമേ ഗൂഗിൾ വാലറ്റ് പ്രവർത്തിക്കുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഗൂഗിൾ പേ സംവിധാനം ഇന്ത്യയിൽ പ്രത്യേക ആപ്പായി നിലനിർത്തുകയും ചെയ്യും. OS smart വാച്ചുകളിൽ നിന്നും നേരിട്ട് കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ നടത്താനും സാധിക്കും. അതേസമയം ചില ഉപയോക്താക്കൾക്ക് ആപ്പ് സ്റ്റോറിൽ വാലറ്റ് ആപ്പ് ലഭ്യമാകുന്നില്ല എന്നും പരാതി ഉയർന്നിട്ടുണ്ട്. ചിലപ്പോൾ പരിമിതമായ റോൾ ഔട്ട് അല്ലെങ്കിൽ ഏർലി ആക്സസ് ആയിരിക്കും ഇതെന്ന് സൂചനയുണ്ട്. 2022 മുതൽ ഗൂഗിൾ പേക്ക് പകരം പല രാജ്യങ്ങളിലും ഗൂഗിൾ വാലറ്റാണ് ഉപയോഗിച്ചു വരുന്നത്. 2024 ജൂൺ മുതൽ ഇന്ത്യയും സിംഗപ്പൂരും ഒഴികെയുള്ള മിക്ക രാജ്യങ്ങളിലും ഗൂഗിൾ പേ ലഭ്യമാകില്ല എന്ന് ഗൂഗിൾ ഒരു ബ്ലോഗ് പോസ്റ്റിൽ സൂചന നൽകിയതാണ്. ഗൂഗിൾ വാലറ്റിനെ കുറിച്ച് അറിയേണ്ടത് ഇവയാണ്. ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത ഒരു ഡിജിറ്റൽ വാലറ്റ് ആപ്പാണ് Google wallet. Wear OS, Fitbit OS എന്നിവയിലും ഈ ആപ്പ് ലഭിക്കും. ഗൂഗിൾ പേ സ്വീകരിക്കുന്ന സ്റ്റോറുകളിൽ വേഗത്തിൽ പണം അടയ്ക്കുന്നതിനായിട്ട് ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ ഗൂഗിൾ വാലറ്റിൽ ശേഖരിക്കാനാകും. യഥാർത്ഥ കാർഡ് നമ്പർ ഒരിക്കലും വ്യാപാരിയുമായി പങ്കിടേണ്ട ആവശ്യമില്ല എന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.